ജീവിതം തൃപ്തികരമല്ലാത്ത ദിനരാത്രങ്ങളാണ്, പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും നിവർത്തിച്ച് കിട്ടുന്നില്ല, ദുഃഖകരമായൊരവസ്ഥയാണ്. എന്താ പരിഹാരം? എവിടെയെങ്കിലും ഒരു കെട്ട്, ജീവിതത്തിലൊക്കെ ഒരു കെട്ട്, ഒരു തടസ്സം, എവിടെയൊക്കെ ഒരു പ്രയാസം, പുറത്തിറങ്ങിയ തടസ്സം, എല്ലാ കാര്യത്തിലും തടസ്സം. ഈ തടസ്സത്തിന് പരിഹാരമായി ഒരു സംതൃപ്തിയില്ലായ്മ ജീവിതത്തില്ല. ചിലപ്പോൾ പല നിലക്കും ഇല്ലാതിരിക്കും, എന്തോ ഒരു സംതൃപ്തിയില്ല. ജോലി ചെയ്യുന്നിടത്ത് സംതൃപ്തിയില്ല, വീട്ടിൽ ചെന്ന സംതൃപ്തിയില്ല, അവർക്ക് മനസ്സ് തുറന്ന് നമ്മളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നില്ല. ദിനരാത്രി അങ്ങനെ അങ്ങനെ തള്ളി നീങ്ങുന്നുണ്ട്, കാര്യത്തിനങ്ങനെ പോയി നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. എങ്കിൽ എന്താ ചെയ്യേണ്ടത്? അഞ്ച് വഖത്തും നിസ്കാരം കഴിഞ്ഞ്, അഞ്ച് വഖത്തിലെ ഫർള് നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഒരു ഫാത്തിഹ ഓതുക, ഒരായത്തുൽ കുർസി. മഹാന്മാർ, അനവധി മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സ്വാമി അടക്കമുള്ള മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വേറെയും മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. എന്താണ് ചെയ്യേണ്ടത്? ചിന്തിക്കുക, ചിന്തിക്കുക. ജീവിതം തൃപ്തികരമല്ലാത്ത ദിനരാത്രങ്ങളാണ്, പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ല, കാര്യങ്ങളൊന്നും നിവർത്തിച്ച് കിട്ടുന്നില്ല, ദുഃഖകരമായൊരവസ്ഥയാണ്. എന്താ പരിഹാരം? എവിടെയെങ്കിലും ഒരു കെട്ട്, ജീവിതത്തിലൊക്കെ ഒരു കെട്ട്, ഒരു തടസ്സം, എവിടെയൊക്കെ ഒരു പ്രയാസം, പുറത്തിറങ്ങിയ തടസ്സം, എല്ലാ കാര്യത്തിലും തടസ്സം. ഈ തടസ്സത്തിന് പരിഹാരമായി അഞ്ചു വഖത്തിലെ ഫർള് നിസ്കാരം കഴിഞ്ഞാൽ ഉടനെ നെഞ്ചിൽ കൈവച്ചെന്ന് പറഞ്ഞതുപോലെ, നെഞ്ചിൽ കൈവെക്കാന്നല്ല അർത്ഥം, അതായത് നെഞ്ചറിഞ്ഞ് മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് പറയാം ഒരു ഫാത്തിഹ ഓതുക. നിസ്കാരം, ഫർള് നിസ്കാരം കഴിഞ്ഞ് അതിൻ്റെ ഔറാദുകൾ അമലുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം, സാധാരണ ചെല്ലേണ്ട ഔറാദുകൾ അമലുകളുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ് ഒക്കെ ചൊല്ലി കഴിഞ്ഞതിന് ശേഷം പിന്നെ നീ അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു ഫാത്തിഹ ഓതുക. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ സ്വാഭാവികമായും ജമാഅത്തിൽ പങ്കെടുത്ത അതിൻ്റെ ദ്വായിൽ പങ്കെടുക്കുക, എണീറ്റുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? എന്നിട്ടൊരു രണ്ട് മിനിറ്റ്, ഒരു രണ്ട് മിനിറ്റ് ഒരു ഫാത്തിഹ, ഒരായത്തുൽ കുർസി. എന്നിട്ടോ എന്നിട്ട് ഒന്ന് രണ്ടായത്തുകൾ ഓതുക. പ്രശ്നങ്ങൾ നിത്യമായി ചെയ്ത് പരിഹരിക്കും. ശഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്തി ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ. തൂലിജുൽ ലൈല ഫിൻ നഹാരി വതൂലിജുൻ നഹാര ഫിൽ ലൈലി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാ ബിഗൈരി ഹിസാബ്.
ഒരു തവണ ഓതുക, അഞ്ച് വഖത്ത് കഴിഞ്ഞാൽ ഓതുക. എന്നിട്ട് അവൻ എൻ്റെ പ്രശ്നമുള്ളതാണെങ്കിൽ പറയാം, എന്നിട്ട് എണീറ്റ് പോയാൽ മതി. നിത്യം മറക്കരുത്. ഇതൊക്കെ നിത്യജീവിതത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. അതിനൊക്കെ രണ്ട് മിനിറ്റ് വേണ്ട തന്നെ പറയാം. ഒരു ഫാത്തിഹ ഓതുക. ഔറാദ അമലുകളൊക്കെ അഞ്ചു വഖത്തിന് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു ഒരു ഫാത്തിഹ ഓതുക, ഒരു ആയത്തുൽ കുർസി ഓതുക. എന്നിട്ട് ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു വൽ മലായികത്തു വഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാഹു വൽ അസീസുൽ ഹകീം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ഇത് നിത്യജീവിതത്തിൽ അങ്ങോട്ട് അഞ്ച് വഖത്തിനോട് പുലർത്തിയാൽ ജീവിതം തൃപ്തി തൃപ്തമാകും, സന്തോഷകരമാകും, പ്രശ്നങ്ങൾ പരിഹരിക്കും, കടങ്ങൾ വീടും, ബുദ്ധിമുട്ട് പരിഹരിക്കും. എല്ലാം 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 ഒരു മൂടിക്കെട്ടിയ മനസ്സുകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും. എല്ലാവരും തുറക്കും. പിന്നെ പുഞ്ചിരി കൊണ്ട് എല്ലാവരും നമ്മളെ അഭിമുഖീകരിക്കും. നമ്മുടെ അയൽക്കാർ നമ്മോട് എല്ലാവരും സന്തോഷത്തിൽ പെരുമാറും. വല്ലാത്തൊരു സായുജ്യമുള്ള ഒരു ജീവിതമായി മാറും. എവിടെയും സന്തോഷം ഉണ്ടാവും. എന്താ അർത്ഥം? എന്താണ് അർത്ഥം? എന്താ അർത്ഥം ചിന്തിക്കണം. എന്താണ് അർത്ഥം ചിന്തിക്കണം. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു. ഒരു ഫാത്തിഹ ഓതാ, ഒരു ആയത്തുൽ കുർസി ഓതാ. അല്ലാഹു ഏകനാണ് എന്നത് അല്ലാഹു സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാഹു മാത്രമല്ല, അവൻ അറിയുന്ന അവനെ കണ്ടറിയുന്നവനുമായ മലക്കുകളും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു ഏകനാണ്, രണ്ടാളില്ല. ഏതൊരു അഭയപ്രാർത്ഥനയുടെ മർമ്മം തൗഹീദാണ്, അല്ലെങ്കിൽ ഏറ്റവും ഏത് പ്രാർത്ഥനയുടെ മർമ്മം തൗഹീദാണ്. ഇതാണ് അടിസ്ഥാനം. ഉലുൽ ഇൽമി, ജ്ഞാനികളും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു ഒരാൾ മാത്രമാണ്, ഏകനാണെന്നത്. ഉലുൽ ഇൽമി അള്ളാഹും സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. ഖായിമൻ ബിൽ ഖിസ്ത്, അവൻ നീതി നിർവഹിക്കുന്നവനായി നിലകൊള്ളുന്നു. അവന്റെ കാര്യമായ പണി എന്താ? അവൻ നീതി നടപ്പിലാക്കുന്നു. ഖായിമം ഖായിമം ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. അവനല്ലാതെ ഇലാഹില്ല. അവൻ ഏറെ പ്രതാപിയാണ്, ഏറെ യുക്തിമാനുമാണ്. അവൻ ഏറെ യുക്തിമാനാണ്, അവൻ ഏറെ പ്രതാപിയാണ്. അൽ അസീസ് ഏറെ പ്രതാപിയാണ്, അൽ ഹക്കീം ഏറെ തന്ത്രജ്ഞനാണ്, ഏറെ യുക്തിമാനുമാണ്.
ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിങ്കിൽ സ്വീകാര്യയോഗ്യമായ ഒരേ ഒരു പ്രത്യയശാസ്ത്രം ഇസ്ലാം മാത്രമാണ്. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ കാതൽ ഇതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇനി ചെല്ലേണ്ടത് എന്താണ്? ബഹുമാനപ്പെട്ട ആല ഇമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വചനങ്ങളാണ് അടുത്ത ഈ കൂട്ടത്തിൽ ചേർത്ത്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. ഖുൽ, നബിയെ തങ്ങൾ പറയുക, അല്ലാഹുമ്മ അല്ലാഹുവേ, അല്ലെങ്കിൽ ഓ അനുവാചക നീ പറയുക. ഖുലില്ലാഹുമ്മ അല്ലാഹുവേ, മാലിക്കൽ മുൽക്കി, ഏത് രാജാധികാരത്തിന്റെയും ഉടമക്കാരനെ, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഇച്ഛിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് നീ അധികാരം നീക്കം ചെയ്യുകയും ചെയ്യുന്നു. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ പ്രതാപിയാക്കുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവരെ നീ അധമരുമാക്കുന്നു. ബിയദിക്കൽ ഖൈർ, എല്ലാ നേട്ടവും നിന്റെ ഹസ്തത്തിലാണ്. ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ, നീ എന്തിനും യോഗ്യനാണ്, കഴിവുള്ളവനുമാണ്. തൂലിജുൽ ലൈല ഫിന്നഹാരി, നീ പകലിനെ രാത്രി രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു. വതൂലിജുൻ നഹാറ തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈലി, നീ രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു, പകലിനെ രാത്രിയിലും പ്രവേശിപ്പിക്കുന്നു. വതുഖ്രിജുൽ മയ്യിത മിന വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി, ജീവിയെ നീ നിർജീവത്തിൽ നിന്ന് പുറത്തെടുക്കുന്നു. വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി, ജീവിയിൽ നിന്ന് നീ നിർജീവസ്ഥയെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എല്ലാം നീയാണ്, എല്ലാം നീയാണ്. തൂലിജുൽ ലൈല ഫിന്നഹാരി വതൂലിജുൻ നഹാറ ഫില്ലൈലി വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യി വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്, നീ ഇച്ഛിക്കുന്നവർക്ക് നീ അളവില്ലാതെ കൊടുക്കുന്നവനല്ലോ, നീ ഇച്ഛിക്കുന്നവർക്ക് നീ അളവില്ലാതെ നൽകുന്നവനല്ലോ. എന്നിട്ട് അവനെൻ്റെ കാര്യം കൊണ്ട് പറഞ്ഞാൽ മതി. രണ്ട് വാക്കുകൊണ്ട് ആ വിഷയം പറഞ്ഞാൽ മതി, പ്രശ്നം പരിഹരിക്കും. ഇതവൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ്. അഞ്ചു വക്ത് എല്ലാ പ്രശ്നം പരിഹരിക്കും. ഹൃദയം തുറന്ന് ചെല്ലണം. ഹൃദയത്തിൽ തൊട്ട് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്ന് ചൊല്ലണം, മനസ്സറിഞ്ഞ് ചെയ്യണം ചെയ്യണം. അഞ്ച് വക്തിലും ഇതെനിക്ക് വേണമെന്ന് വിചാരിക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കും. അഞ്ച് വക്തിലും അതിനുവേണ്ടി സമയം കണ്ടെത്തണം. അത് കുറഞ്ഞ നേരം മതിയാകും. പ്രശ്നങ്ങൾ അത്ര വലുതല്ലേ. അള്ളാഹു തആല പരിഹരിക്കുക, പരിഹരിച്ചു തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇനി ആവശ്യം നിർവഹിച്ച് കിട്ടാൻ എന്താ ചെയ്യുക? അവനവൻ്റെ ആവശ്യം നിർവഹിച്ചു അതിനെന്താ ചെയ്യുക?
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ.